വാസ്തവത്തിൽ നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ ഗാത്രത്തിൽ ശരീരത്തിലേറ്റ ഏറ്റവും വലിയ മുറിവ് ഈ അടുത്ത കാലത്ത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്ര ഭീകരമായ കൊടും ക്രൂരതയാണ് അവിടെ അരങ്ങേറിയതെന്ന് വാർത്തകൾ വഴി മാത്രമല്ല ദൃക്സാക്ഷികളുടെ വിവരണത്തിലൂടെയൊക്കെ നാം മനസ്സിലാക്കി. എത്രയോ പതിനായിരക്കണക്കിന് അഭയാർത്ഥികൾ വീട് നഷ്ടപ്പെട്ട് ഭവനങ്ങളില്ലാണ്ടായി, ടെൻറ്റുകൾക്ക് കീഴെ ഭക്ഷണവുമില്ലാതെ ഇങ്ങനെ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് വലിച്ച് ഇഴക്കപ്പെട്ടു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്, അസർബൈജാനിലെ പോലെ തന്നെ നടക്കുന്നുണ്ട്. അപ്പം അവിടെ എല്ലായ്പ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ കൂട്ട ബലാത്സംഗങ്ങൾ, മനുഷ്യപ്രകൃതിയുടെ അധമ വികാരങ്ങളെ ആവിഷ്കാരം പതിവുള്ളൊരു കാര്യമാണ്. എത്രയോ സ്ത്രീത്വങ്ങളാണ് അവിടെ വലിച്ച് കീറപ്പെട്ടത്. എന്ത് കഠിനമായ പീഡനങ്ങളാണ് അവർ നേരിട്ടത്. എത്രയോ ദേവാലയങ്ങളാണ്, ആരാധനാലയങ്ങളാണ് തകർക്കപ്പെട്ടത്. മനുഷ്യനൊരു സമാധാനവും ഒരു ആശ്വാസവും ഇല്ലാത്ത അവസ്ഥയിലേക്ക്. അവർ പറയുന്നത് അൻപത്തിമൂന്ന് ശതമാനം മെയ്റ്റികൾ, പതിനാറ് ശതമാനം കുക്കികൾ. പക്ഷെ നഷ്ടം എന്തെല്ലാം തരത്തിൽ നമ്മൾ എടുത്തു നോക്കിയാലും നഷ്ടം ക്രൈസ്തവ വിഭാഗത്തിനാണ്. പല റീസൺസൊക്കെ രാഷ്ട്രീയ ഭരണാധികാരികളും ഒക്കെ ഇതിന് വംശീയ വൈരാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും രണ്ട് വിഭാഗത്തിലും പെട്ട മെയ്റ്റികളിലും കുക്കികളിലും പെട്ട ക്രൈസ്തവ സമൂഹത്തിനാണ് ഏറ്റവും കൂടുതൽ നഷ്ടം എന്നത് എല്ലാവർക്കും വ്യക്തമായൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതൊക്കെ നടന്ന രീതികൾ എന്ത്, ലോകചരിത്രത്തിൽ ഒരുപാട് ക്രൂരത നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രമാത്രം ക്രൂരത അഹിംസയുടെ നാട്ടിൽ സംഭവിക്കുമോ? പോലീസിൽ ചെന്ന് അഭയം തേടിയ യുവതികളെയാണ് നഗ്നരാക്കി വഴിയിലൂടെ അപമാനിച്ചത്. ആലോചിച്ച് നോക്കിയേ, ഭരണാധികാരികളുടെ അച്ചടക്കം പാലിപ്പിക്കേണ്ട, കുറ്റകൃത്യങ്ങൾക്ക് നടപടിയെടുക്കേണ്ട ആ പോലീസിൽ ചെന്ന് അഭയം പ്രാപിച്ച, വേറെ എങ്ങോട്ടാ പോകണ്ടേ, അഭയം പ്രാപിച്ച യുവതികളെയാണ് നഗ്നരാക്കി തെരുവീഥിയിലൂടെ നടത്തി മാനഭംഗപ്പെടുത്തിയത്. പുറത്ത് പറയാൻ പറ്റുമോ ഇതൊക്കെ അഹിംസയുടെ നാട്ടിൽ? അപ്പം അതുകൊണ്ട് ഇത് നാം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഭരണകൂടത്തിൻ്റെ പരാജയമാണോ, അതോ അങ്ങനെ അഭയം തേടിയവരെ പോലും ഇതുപോലെ അക്രമത്തിന് മുമ്പിൽ ഇരയാക്കപ്പെടാൻ വലിച്ച് എറിയുന്നതിൻ്റെ പിൻപിലെ അക്രമികളോടുള്ള ഒരടുപ്പമാണോ എന്ന കാര്യം ഇപ്പോഴും പരിശോധിച്ച് വരികയാണല്ലോ.
സർക്കാരിന് തന്നെ ആയുധപ്പുരയിൽ നിന്നുള്ള ആയുധങ്ങൾ എടുത്താണ് ഈ ആക്രമണമൊക്കെ നടത്തിയതെന്ന് പറയുമ്പോൾ എവിടാണ് ഈ ഭരണത്തിൻ്റെ ശക്തി നിലനിൽക്കുന്നത്? സർക്കാരിൻ്റെ ആയുധങ്ങളാണ് പ്രജകൾക്കെതിരെ ഉപയോഗിച്ചത്. അപ്പോൾ അതൊരു പരോക്ഷ പിന്തുണയാണോ എന്ന് നമ്മൾ നമ്മൾ വിധിക്കുന്നില്ല. പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷപാതപരമായൊരു സമീപനമാണോ അത്? ഈ തുല്യനീതി നടപ്പാക്കേണ്ട നമ്മുടെ ഭരണഘടന അത് വലിച്ചെറിയപ്പെടുകയല്ലേ ചെയ്തത്? നമ്മുടെ ഭരണഘടന അനുസരിച്ച് എല്ലാവർക്കും തുല്യനീതി അനുവദിച്ചു കൊടുക്കുന്ന സുന്ദരമായ ഭരണഘടനയാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? എന്നിട്ടും ആ ഭരണകൂടത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്നു എന്നുള്ളതും ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതും നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ? പീഡനങ്ങൾ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അത് അത് അതിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ മറ്റ് മനുഷ്യരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ക്രൈസ്തവർ മാത്രമൊന്നുമല്ല, എല്ലാവരും പീഡിപ്പിക്കപ്പെടുന്നു. ഇവിടെ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു നീതിബോധം, ധാർമ്മിക ബോധം എവിടെ നിൽക്കുന്നു? ഇരുണ്ടു തരികയല്ലേ. നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ തന്നെയും ഈ നീതിബോധം എവിടെയാണ് കിടക്കുന്നത്? തൊട്ടടുത്ത് വളരെ റീസെൻ്റായിട്ടുള്ള സാഹചര്യം എന്താ ഉണ്ടായത്? തലസ്ഥാന നഗരിയിൽ ഒരു പാവപ്പെട്ട ഡ്രൈവർ, അദ്ദേഹം ഒരു രാത്രി പാതിരായ്ക്ക് രണ്ട് മുപ്പതിന് വണ്ടി എടുത്തതാണ്, തൃശ്ശൂർ തിരുവനന്തപുരം. അതെടുത്തിട്ട് പിറ്റേ ദിവസം രാത്രി ഒമ്പത് മണിക്ക് തലസ്ഥാന നഗരിയിലെത്തുക. എത്ര ക്ഷീണിച്ച് വിവശനായി കഷ്ടപ്പെട്ട് തൻ്റെ വീട്ടിലൊന്ന് ചെന്ന് എത്തിയാൽ മതി എന്നുള്ള ചിന്തയിൽ മനസ്സും മരവിച്ച് ഇതുപോലെ സ്ട്രെയിനുള്ള പണി എവിടെയായിരിക്കുന്നത്? ഒരേ സമയം മനുഷ്യൻ്റെ കണ്ണും മൂക്കും ചെവിയും മനസ്സും എല്ലാം ഒരുപോലെ ആക്ടിവിറ്റി ചെയ്യ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടെങ്കിലല്ലേ അപകടം കൂടാതെ എത്താൻ പറ്റുകയുള്ളൂ. ആർക്കും അറിയാൻ പാടില്ലാത്ത ഈ വണ്ടിയെ കയറി ഇരിക്കുന്നവർക്കെങ്കിലും മനസ്സിലാകുന്ന കാര്യമല്ലേ എന്തുമാത്രം സ്ട്രെയിനാണ് ഒരു ഡ്രൈവർ എടുക്കുന്നത്. എന്നിട്ട് എന്താ സംഭവിച്ചേ? ഏ ജനപ്രതിനിധികൾ, നഗരത്തിൻ്റെ മാതാവെന്ന് പറയാവുന്ന നഗരാധ്യക്ഷൻ എന്ന് പറയുന്ന ആൾ, ഇവരെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ചുമതലയുള്ള ആൾ, അതിനോട് ചേർന്ന് പോയ ജനപ്രതിനിധി, വാസ്തവത്തിൽ അവരുടെ തസ്തിക എന്താ? ജനരക്ഷയ്ക്കായിട്ട് ഓടിയെത്തേണ്ട ആളുകളാണ് ഇവരെ. അവരെ മാനിച്ചില്ല എന്ന രീതിയിൽ ഇടത്ത് വശത്തുകൂടി പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് മുമ്പിൽ വന്നിട്ട് സീബ്ര ലൈനിൽ തന്നെ ബസ് തടയുക എന്ന് പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ടുള്ള പിക്ചറിങ് അല്ലേ സി സി ടി വിയുടെ പുറത്ത് വന്നത്. എന്നിട്ട് എവിടെയാ എന്നിട്ട് അഭിപ്രായങ്ങൾ കേൾക്കുന്നില്ല? ചർച്ചകൾ കേൾക്കുമ്പോൾ എന്തൊരു എന്തൊരു ധാർമ്മിക നിലവാരം തകർന്ന അവസ്ഥയാണ് നമ്മുടെ. തെറ്റ് തെറ്റല്ലേ ഇപ്പോഴും?
ആര് ചെയ്താലും തെറ്റല്ലേ? എന്നിട്ട് ദുരാരോപണങ്ങൾ ആരോപിക്കുക. ആരോപണങ്ങൾ തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അത് തെളിയിക്കപ്പെടേണ്ട കൃത്യമായിട്ടുള്ള memory card C C T വിയിൽ നഷ്ടപ്പെട്ടു ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ജീവിക്കുന്ന സംസ്ഥാനത്തിന് ധാർമ്മികത അടിത്തറ നമുക്ക് പ്രശ്നം അല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല. നമ്മുടെ ധാർമ്മികതയുടെ നിലവാരം എവിടെ പോയി നിൽക്കുന്നു ഭരണാധികാരികളെ? മനുഷ്യന് വിശ്വസ്തതാപൂർവം ഭയമില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റുമോ? ഈ കുറ്റാരോപണങ്ങൾ നടക്കുന്ന ഏതെങ്കിലും തരത്തിലൊരു പാവപ്പെട്ടവനെ കുരിശിൽ കയറ്റാൻ വേണ്ടി നടത്തുന്നതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നമുക്ക് എഴുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ഒരു ദിവസത്തെ ഈ കട്ടപ്പാടിന് കിട്ടുന്ന ആകെ തുകയാണ്. പതിനായിരക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന ആളുകളാണ് ജനപ്രതിനിധികൾ എന്ന് പറയണം. അപ്പോഴാണ് ഈ പാവപ്പെട്ടവൻ്റെ നിലവിളിയുടെ മുമ്പിൽ നമ്മൾ ഒരു ഒരു ഉത്തരവും പറയാതെ അതേ സമയത്ത് അദ്ദേഹത്തെ തന്നെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും പോലീസുകാർ വീണ്ടും കൊണ്ടുപോയി നേരം വെളുക്കുന്നവരെ ഇരുത്തുകയൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ കാഠിന്യം പീഡനം തന്നെയല്ലേ അത്? അത് പീഡനമല്ലേ? അതേ സമയത്ത് ഈ വന്ന ആൾക്കാരെ ഔദ്യോഗിക വാഹനത്തിൽ അല്ലാതെ തന്നെ പ്രൈവറ്റ് വണ്ടിയിൽ വലിയ ആഘോഷം കഴിഞ്ഞ് തിരിച്ചു വന്നവരെ അവരെ ആരെയും ലഹരി പരീക്ഷണത്തിന് വിധേയമാക്കിയില്ലല്ലോ. ആരായിരുന്നു ലഹരി ഉപയോഗിച്ചിരുന്നെന്ന് എങ്ങനെ അറിയുന്നത്? അവരുടെ കാര്യത്തിൽ വരുമ്പോൾ എല്ലാം എപ്പോഴും അവർക്ക് സപ്പോർട്ട് അധികാര കേന്ദ്രങ്ങളിൽ നിന്ന്. അതേസമയത്ത് പാവപ്പെട്ട ഡ്രൈവറെ ഉടനെ കൊണ്ട് ലഹരി കൊണ്ട് വിധേയരായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ലഹരിയൊന്നുമില്ല, അവിടെ ഒന്നും അങ്ങനെ വിലപ്പോകാതിരുന്നപ്പോഴാണ് മറ്റാരോപണങ്ങൾ കൊണ്ടുവരിക. ലൈംഗിക ചുവയുള്ള ആംഗ്യങ്ങൾ കാണിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആരത് വിശ്വസിക്കുന്ന? ഈ ബസ്സിൻ്റെ മുകളിലിരിക്കുന്ന പയ്യന് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് എന്തൊരു കാറിലിരിക്കുന്ന കാറിനകത്തിരിക്കുന്ന ആളോട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ വിശദീകരിക്കുകയല്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു സാഹചര്യങ്ങളിൽ ഇതുപോലെയുള്ള മുറിവുകൾ മണിപ്പൂർ പോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഏതാണ് തത്തുല്യമായ രീതി ഇവിടെ അത്ര പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെങ്കിൽ പോലും ചില പ്രത്യേക ആശയ സംവിധാനങ്ങൾക്ക് അടിപ്പെട്ട ഇരകളായി തീർന്ന ആളുകൾ അവരെ സ്വന്തം കാര്യം അധികാരത്തിൽ വന്ന മറ്റാരെയും നോക്കേണ്ട എന്നുള്ള ഗർവിൻ്റെ ഒരു ശക്തമായിട്ടുള്ള ആവിഷ്കാരമൊക്കെ നടക്കുമ്പം ഇവിടെ നീതിബോധവും സത്യവും ധാർമ്മികതയും ഒക്കെ നിലനിർത്തേണ്ട ആളുകൾ എവിടെ പോയിരിക്കുന്നു എന്ന ചോദ്യം പ്രസക്തമായൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും നീതീകരിക്കുന്നുമില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ വിഷമതകൾ സാധാരണഗതിയിലുള്ള ഒരു വ്യക്തിക്ക് ഇവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ പറ്റാത്ത വരുന്ന ഭയം അലട്ടുന്ന സാഹചര്യങ്ങളെ അകറ്റേണ്ടതിൻ്റെ ചുമതല ആർക്കാണ്? വാസ്തവത്തിൽ പ്രതികളാരാ ഇവിടെ? സർക്കാർ തന്നെയല്ലേ? മണിപ്പൂരിലും പ്രതികളാരാ? സർക്കാർ തന്നെയല്ലേ? അപ്പം അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടാതെ മുൻപോട്ട് പോകുന്നത് വളരെ ശോചനീയമായ അവസ്ഥയാണ് എന്ന കാര്യം ഇവിടെ അടിവരയിട്ട് ഓർമ്മിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്. ആരെയും ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല ഇത് പറയുന്നത്. ഇത് പറയുന്നത് അവസ്ഥകളെ വിശകലനം ചെയ്തുള്ള മാനുഷിക അവസ്ഥയുടെ വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞ സാഹചര്യങ്ങളിൽ കിടന്ന് പിടയുന്നത് കൊണ്ട് പറഞ്ഞതാണ്. പാവങ്ങളുടെ കരുണ, അവരെ സംരക്ഷിക്കാനുള്ള ചുമതല. അത് നോക്കണേ, അതിഭയങ്കരമായ സർവരാജ്യ തൊഴിലാളികൾ എന്ന് കടന്നു വന്ന തൊഴിലാളി സംഘടന വന്നവരാണ് ഈ തൊഴിലാളിയോട് ഇങ്ങനെ പെരുമാറിയിരിക്കുന്നത്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുമെന്ന് പറഞ്ഞു മറന്നുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടായിക്കൊണ്ടുവന്നൊരു പ്രത്യയശാസ്ത്രത്തിൻ്റെ അധപ്പതനം കണ്ടില്ലേ, എവിടെ വരെ പോയി നിൽക്കുന്നുവെന്ന്. അധികാരം കൈ കിട്ടിയ കഴിഞ്ഞ തൊഴിലാളി വർഗവും ഇല്ല, മുതലാളി വർഗവും ഇല്ല. ഒപ്പം തന്നെ നമുക്ക് സ്വന്തം കാര്യം എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യമില്ല എന്നുള്ളതിൻ്റെ അധപ്പതനത്തിൻ്റെ അങ്ങേയറ്റമല്ല ഇത്.